വേദി മിത്രങ്ങളെ, കാവ്യവേദി ഏറ്റുമാനൂർ കാവ്യവേദിയുടെ 23-ാമത് വാർഷികമാണ് ഇവിടെ. അതിനായിട്ട് നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചു. അദ്ദേഹം വളരെ ആക്റ്റീവായിട്ടുള്ളൊരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്, AB Johnson എന്നാണ് പേര്. അദ്ദേഹം ചോദിച്ചത് കാവ്യവേദിയുടെ ഈ വർഷത്തെ പരിപാടി VHP sponsored ആണോ എന്നാണ്, വിശ്വ ഹിന്ദു പരിഷത്ത് സ്പോൺസർ ചെയ്തിരിക്കുന്നതാണോ എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ എന്താന്നുള്ളത്? ഈ നോട്ടീസ് നോക്കിയാൽ മനസ്സിലാകും എന്താ അദ്ദേഹം ഉദ്ദേശിച്ചതെന്നുള്ളത്. പുള്ളിയുടെ കുറ്റമല്ല. ഇതിനകത്ത് ആദ്യത്തെ ഐറ്റം, ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കാവ്യവേദിയുടെ ആദ്യത്തെ ഐറ്റം സോപാന സംഗീതം. മനസ്സിലായോ? പിന്നെ ഇവിടെ ഒരു പ്രഭാഷണ വിഷയമെന്ന് പറയുന്നത് മഹാഭാരതമാണ്. അദ്ദേഹം എത്തിച്ചേരും, നമ്മുടെ പ്രഭാഷകൻ PS Radhakrishnan. പിന്നെ അങ്ങോട്ട് നോക്കിയാൽ നോട്ടീസിൽ എന്താണ്? ഓട്ടംതുള്ളൽ കലാകാരനെ ആദരിക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കാ തോന്നാത്തത് ഇത് VHP sponsored ആണ് എന്ന്? നമ്മുടെ ഈ 23 വർഷത്തിനിടയ്ക്ക് പലരും ശ്രമിച്ചിട്ടുണ്ട് നമ്മുടെ ഇവിടെ സ്പോൺസറാകാനായിട്ട്. ഒരിക്കലും നാരായണ സാറിന് കോട്ടയത്തെ ഒരു പ്രമുഖ പ്രസാധക കമ്പനി ഒരു കത്തയച്ചു, കാവ്യവേദിയെ വളരെ പ്രശംസിച്ചുകൊണ്ടും, എന്നിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയാം, അതുകൊണ്ട് ഇനി നിങ്ങളത് വിഷമിക്കേണ്ട, ഞങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നു, ഞങ്ങൾ ഏറ്റെടുത്തോളാം, നിങ്ങൾ നടത്തിക്കൊള്ളുക, സാമ്പത്തികമെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം. പിന്നെ ഒരൊറ്റ വ്യവസ്ഥയേ ഉള്ളൂ, നിങ്ങളെന്തെങ്കിലും പരിപാടികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഒരു അപ്രൂവൽ കൂടി വേണം. സാറ് അതിന് കൊടുത്ത മറുപടി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ തന്തയില്ലായ്മയൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് സാറ് മറുപടി കൊടുക്കുകയില്ല. അതാണ് കാവ്യവേദി എന്ന് പറയുന്നത്. അപ്പൊ കാവ്യവേദിയുടെ ഒരു പരിപാടി VHP എന്നല്ല വേറെ ഒരു ഏജന്റിനും സ്പോൺസർ ചെയ്യാനൊന്നും പറ്റിയില്ല. അതിനതിൻ്റെതായ തനിമയുണ്ട്. അപ്പൊ എങ്കിൽ പിന്നെ എന്തിന് ഈ തുടക്കത്തിലെ ഈ സോപാന സംഗീതം വെച്ചത്? ന്യായമല്ലേ? അതിന് കാരണമുണ്ട്. ഈ ഗാനം അവതരിപ്പിച്ച സുധാകരൻ സാറ് ഒരു മുൻ അധ്യാപകനാണ്, കവിയാണ്, സ്വതന്ത്ര ചിന്തകനാണ്, ഞങ്ങളുടെ കമ്മിറ്റി മെമ്പറാണ്. കാവ്യവേദിയുടെ കമ്മിറ്റി മെമ്പർ തീർച്ചയായിട്ടും ഒരു വർഗീയവാദിയോ ഒന്നും ആകാൻ സാധ്യമല്ല. കാരണം അത് ഞങ്ങൾക്കതിൻ്റെതായ ഒരു പാരമ്പര്യമുണ്ട്. തീർച്ചയായും അത് ഒരു വർഗീയതയ്ക്കും ഫാസിസത്തിനും അനുകൂലമാകാനാവില്ല. ഇനി പിന്നെ വേറൊന്ന്, ആ പരിപാടി തുടങ്ങിയപ്പോൾ നിങ്ങൾ കേട്ട് കാണും, ആ പരിപാടിക്ക് നമ്മൾ കൊടുത്ത പേര് എക്സോഡസ്, പുറപ്പാടെന്നാണ്. പുറപ്പാട് അതൊരു ബൈബിളിലെ വാക്കാണ്. പുറപ്പാട് വെറും വാക്കല്ല, ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിൻ്റെ പേരാണ് പുറപ്പാടിൻ്റെ പുസ്തകം. എന്താണ് ഈ പുറപ്പാടെന്നറിയാമോ? ഒരു ജനത അസ്വാതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കുതിച്ചതിൻ്റെ കഥയാണ് പുറപ്പാടിൻ്റെ കഥ. കാവ്യവേദിയുടെ 23 വർഷത്തെ ചരിത്രവും അങ്ങനെ ഒരു കുതിപ്പിൻ്റെ ചരിത്രം തന്നെയാണ്. കാവ്യവേദിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നോക്കിയാൽ വളരെ പ്രത്യക്ഷത്തിൽ നമ്മുടെ നേട്ടങ്ങളെല്ലാം അതിനകത്ത് കാണാൻ സാധിക്കും. പക്ഷേ പരോക്ഷമായി നമ്മുടെ സാംസ്കാരിക രംഗത്ത്, ആശയരംഗത്ത്, ആത്മീയ രംഗത്ത് നമ്മൾ നേടിയ കാര്യങ്ങൾ പെട്ടെന്ന് വാക്കുകൾ കൊണ്ട് വിവരിക്കാവുന്നതല്ല. ഞങ്ങളൊരിക്കലും ഈ ഭൂമിയിൽ ദൈവങ്ങളെ, മനുഷ്യ ദൈവങ്ങളെ സൃഷ്ടിക്കുന്നതിന് ഞങ്ങൾ എതിരാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത് മൈത്രിയിലും സാഹോദര്യത്തിലും സമഭാവനയിലുമൊക്കെയാണ്. ഞങ്ങളുടെ കൂടിച്ചേരലുകളിൽ ഒരിക്കലും ഞങ്ങൾ ആരെയും ദൈവമാക്കാറില്ല. നിങ്ങൾ സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മലയാളികൾ ഇന്ന് വളരെ കടുത്ത ഒരു അടിമത്ത മനോഭാവം നമ്മുടെ മനസ്സിൽ ഇന്ന് രൂഢമൂലമായിട്ടുണ്ട്. ആ അടിമത്തം എന്ന് പറയുന്നത് കുറേ പേരെ നിരന്തരം കുറച്ചു പേരെ.